അമേരിക്കയെ മുട്ട് കുത്തിച്ച വീരൻ MIG ഇരുപത്തിയൊന്ന്. ജയിക്കാൻ വേണ്ടി പല നീച പ്രവൃത്തിയും ചെയ്യുന്ന രാജ്യമാണ് America എന്ന് തെളിഞ്ഞ യുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. America തോറ്റ് തുന്നം പാടിയ യുദ്ധം കൂടിയാണ് Vietnam war. എത്ര മാത്രം ബോംബിട്ടു. ഏജന്റ് ഓറഞ്ച് എന്ന രാസായുധം, നാപാം എന്ന ക്രിമിനൽ ബോംബ് എന്ന് വേണ്ട പലതും പയറ്റി. പക്ഷേ തോൽവി ആയിരുന്നു വിധി. അതിൽ എടുത്തു പറയേണ്ട പേരാണ് മിഗ് ഇരുപത്തിയൊന്ന്. അമേരിക്കൻ ബോംബറുകളെ നീലം തൊടിക്കാതെ വേട്ടയാടിയ മിടുക്കൻ. വിയറ്റ്നാം യുദ്ധത്തിൽ വടക്കൻ വിയറ്റ്നാമിന്റെ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു സോവിയറ്റ് നിർമ്മിത മിഗ് ഇരുപത്തിയൊന്ന് fishbed ജെറ്റ് വിമാനം. ഒരു സൂപ്പർസോണിക് ഇന്റർസെപ്റ്റർ എന്ന നിലയിൽ അമേരിക്കൻ വ്യോമസേനയുടെ F നാല് ഫാന്റം, എഫ് നൂറ്റിയഞ്ച് തണ്ടർചീഫ് തുടങ്ങിയ ബോംബർ വിമാനങ്ങൾക്കും ഫൈറ്റർ ജെറ്റുകൾക്കും എതിരെ ഇത് ശക്തമായ വെല്ലുവിളി ഉയർത്തി. വടക്കൻ വിയറ്റ്നാമീസ് പൈലറ്റുമാർ വിമാനത്തിന്റെ ഉയർന്ന വേഗതയും മെച്ചപ്പെട്ട പ്രകടനശേഷിയും മുതലെടുത്ത് ഹിറ്റ് ആൻഡ് റൺ തന്ത്രങ്ങൾ ഉപയോഗിച്ചു. അമേരിക്കൻ വിമാനങ്ങളെ പെട്ടെന്ന് ആക്രമിക്കുകയും അതിവേഗം പിൻവാങ്ങുകയും ചെയ്യുന്ന ഈ തന്ത്രം മിഗ് ഇരുപത്തിയൊന്ന് ന്റെ ചെറിയ വലിപ്പവും വേഗതയും കാരണം വളരെ ഫലപ്രദമായിരുന്നു. മൊത്തത്തിൽ വിയറ്റ്നാം യുദ്ധത്തിലെ വ്യോമയുദ്ധ ചരിത്രത്തിൽ അമേരിക്കൻ ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വടക്കൻ വിയറ്റ്നാമിന്റെ വ്യോമപ്രതിരോധത്തിൽ MIG ഇരുപത്തിയൊന്ന് ഒരു സുപ്രധാന പങ്ക് വഹിച്ചു. മിക്കോയാൻ ഗുരേവിച്ച് മിഗ് ഇരുപത്തിയൊന്ന് എന്ന വിമാനത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ വിവരണം. ഇത് ലോക വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തവും കൂടുതൽ നിർമ്മിക്കപ്പെട്ടതുമായ സൂപ്പർസോണിക് ജെറ്റ് വിമാനങ്ങളിൽ ഒന്നാണ്. മിക്കോയാൻ ഗുരേവിച്ച് മിഗ് ഇരുപത്തിയൊന്ന് ഒരു വിവരണം. മിഗ് ഇരുപത്തിയൊന്ന് എന്നത് പഴയ Soviet യൂണിയനിലെ Mikhoen ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ശബ്ദാതിവേഗമുള്ള ഒരു ജെറ്റ് ഇന്റർസെപ്റ്റർ യുദ്ധവിമാനമാണ്. NATO ഇതിന് നൽകിയ കോഡ് നാമം fishbed എന്നാണ്. ഉത്ഭവവും ചരിത്രവും രൂപകൽപ്പനയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കളുടെ തുടക്കത്തിലാണ് മിഗ് ഇരുപത്തിയൊന്ന് ന്റെ വികസനം ആരംഭിച്ചത്. മിക്കോയാൻ ഒ കെ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഇൽ എ ഒന്ന് എന്ന പേരിൽ ഒരു പ്രാഥമിക മാതൃകയുടെ രൂപകൽപ്പന പഠനം പൂർത്തിയാക്കി. ആദ്യ പറക്കൽ ഈ വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് മുൻഗാമി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഇൽ ആദ്യമായി പറന്നുയർന്നു. സേവനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് ലാണ് മിഗ് ഇരുപത്തിയൊന്ന് സോവിയറ്റ് വ്യോമസേനയുടെ ഭാഗമായി ഔദ്യോഗികമായി സേവനത്തിൽ പ്രവേശിച്ചത്. ഒരു നിർമ്മാണ ഇതിഹാസം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് വരെ നീണ്ട ഉത്പാദന ചരിത്രത്തിൽ ഏകദേശം പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഇൽ അധികം യൂണിറ്റുകൾ നിർമ്മിക്കപ്പെട്ടു.
വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട സൂപ്പർസോണിക് ജെറ്റ് വിമാനമാണിത്. വിജയത്തിന്റെ രഹസ്യം ലളിതമായ രൂപകൽപ്പനയും വിശ്വസ്തതയും ഈ വിമാനത്തിന്റെ പ്രധാന പ്രത്യേകതകളായിരുന്നു. കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാനും പരിപാലിക്കാനും ഇതിന് കഴിഞ്ഞിരുന്നു. ഇത് പല വികസ്വര രാജ്യങ്ങൾക്കും ആകർഷകമായി. ഇന്ത്യൻ വ്യോമസേനയിലെ I A F MiG ഇരുപത്തിയൊന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിൽ മിഗ് ഇരുപത്തിയൊന്നിന് നിർണായക സ്ഥാനമുണ്ട്. ഇന്ത്യയിൽ എത്തിച്ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഇൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് മിഗ് ഇരുപത്തിയൊന്ന് വിമാനങ്ങൾ ഇന്ത്യ ആദ്യമായി വാങ്ങിയത്. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർസോണിക് ഫൈറ്റർ ഇന്റർസെപ്റ്റർ വിമാനമായിരുന്നു. ഇന്ത്യയിലെ നിർമ്മാണം Hindustan aeronautics ലിമിറ്റഡ് ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ ലൈസൻസോടെ നിർമ്മിക്കാൻ തുടങ്ങി. ഇന്ത്യ ഏകദേശം എണ്ണൂറ്റി എഴുപത്തിരണ്ട് മിഗ് ഇരുപത്തിയൊന്ന് വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പങ്കാളിത്തം വഹിച്ച യുദ്ധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ലെ ഇന്ത്യ പാക് യുദ്ധം വ്യോമാധിപത്യം നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ലെ കാർഗിൽ യുദ്ധം, രണ്ടായിരത്തി പത്തൊമ്പത് ലെ ബാലാകോട്ട് വ്യോമാക്രമണത്തിന് ശേഷമുള്ള ഏറ്റുമുട്ടലിൽ വിംഗ് കമാൻഡർ abhinandhan wardhaman ഒരു പാകിസ്ഥാൻ എഫ് പതിനാറ് വിമാനം വെടിവെച്ചിട്ടത് മിഗ് ഇരുപത്തിയൊന്ന് ഉപയോഗിച്ചായിരുന്നു. പേരുകൾ ഇന്ത്യയിൽ ഇതിന് തൃശൂൽ, വിക്രം, ബൈസൺ തുടങ്ങിയ പേരുകളിലും വകഭേദങ്ങൾ അറിയപ്പെട്ടിരുന്നു. പറക്കും ശവപ്പെട്ടി എന്ന കുപ്രസിദ്ധി പഴക്കം ചെന്നതിനാലും തുടർച്ചയായ നവീകരണങ്ങൾ നടത്തിയിട്ടും സംഭവിച്ച അപകടങ്ങൾ കാരണവും ഈ വിമാനം പറക്കും ശവപ്പെട്ടി എന്ന് കുപ്രസിദ്ധി നേടിയിരുന്നു. എങ്കിലും പരിചയസമ്പന്നരായ പൈലറ്റുമാർ ഇതിന്റെ മികച്ച പ്രകടനത്തെ പിന്തുണച്ചിരുന്നു. വിരമിക്കൽ ആറ് പതിറ്റാണ്ടിലേറെ സേവനത്തിന് ശേഷം മിഗ് ഇരുപത്തിയൊന്ന് വിമാനങ്ങൾ ഘട്ടംഘട്ടമായി ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിരമിച്ചു. ഇതിന് പകരമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച thejas mk ഒന്ന് എ വിമാനങ്ങൾ ഉപയോഗിക്കാനാണ് തീരുമാനം. മിഗ് ഇരുപത്തിയൊന്ന് വിമാനം ലോകമെമ്പാടുമുള്ള അറുപത് ഇൽ അധികം രാജ്യങ്ങളിൽ ഉപയോഗിക്കുകയും നിരവധി യുദ്ധങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്ത ഒരു ഐതിഹാസിക പോരാളിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കു ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി. ശുഭദിനം.